നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ളതാണ് ഡയമണ്ടിൽ വന്നിട്ടുള്ള താലി. ക്രിസ്ത്യൻ മിന്നും ഹിന്ദു ഓം താലിയുമാണ് ഇതിനകത്ത് നിന്ന് കാണിക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മോഡൽസാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ലുലു മാളിൻ്റെ അടുത്തായിട്ട് 387 മെട്രോ പില്ലറും തൃക്കാക്കരയ്ക്കൊക്കെ തിരുമ്പ തന്നെയാണ്. മാവേലിക്കരയിലാണെങ്കിൽ അയ്യപ്പ ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റ് AVJ ജംഗ്ഷനിലാണ്. പൂച്ചാക്കൽ മുഹമ്മയിലും നമ്മുടെ ബ്രാഞ്ചുകളുണ്ട്. ഇതൊക്കെ എല്ലാം ഓൺലൈൻ പർച്ചേസ് അവൈലബിൾ ആണ് കേട്ടോ. അതിനായിട്ട് ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയാവും. 10 മണി മുതൽ വൈകുന്നേരം 6:30 വരെ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതാണ്. രാജധാനിയുടെ പ്രത്യേകത അറിയാലോ, ഒരു ചെറിയ തരി പൊന്നാണെങ്കിലും വെഡ്ഡിങ് സെറ്റൊക്കെ ആണെങ്കിലും നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ സ്വന്തമാക്കാം എന്നുള്ളതാണ്. നമുക്ക് മറ്റിടത്തുനിന്നും കിട്ടുന്നതിനേക്കാളും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജിലാണ് ഞങ്ങൾ തരുന്നത്. ഈ വന്നിട്ടുള്ളത് ചുറ്റിനും ഡയമണ്ട് വെച്ചിട്ടുള്ളതാണ്. ഒരു ഓം വന്നിട്ടുള്ളത് 24,000 രൂപയാണ്. ഈ മിന്ന് വന്നിട്ടുള്ളത് 18,500 രൂപയാണ് കേട്ടോ. ആ സെൻറ്ററിൽ ഒരു ചെറിയ കുരിശിൻ്റെയൊക്കെ ഒരു ഇത് വരച്ചിട്ടുണ്ട്. പിന്നെ ചുറ്റിനും ഡയമണ്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മോഡലാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത് താലികളിൽ ഈ ഡയമണ്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്.
ദേ നോക്കിയേ, ഈ മിന്ന് വന്നിട്ടുള്ളത് ഒരു 12,800-ഒക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്.
സെൻട്രൽ ആ കുരിശ് വന്നിട്ടുള്ളത് ഫുള്ള് ഡയമണ്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. മാവേലിക്കരയിലും ഉണ്ട്, പിന്നെ എടപ്പള്ളിയിലാണ്. ഓൺലൈൻ പർച്ചേസിനായിട്ട് ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതിയാവും. നമ്മുടെ പുതിയ ഷോപ്പ് കുണ്ടറ, കൊല്ലം കുണ്ടറ മുക്കടയിൽ വരുന്നുണ്ട്. അപ്പോൾ ഏപ്രിൽ 3-ാം തീയതി എല്ലാവരും അവിടെ നമ്മുടെ ഓപ്പണിംഗ് പ്രമാണിച്ച് എത്തണം കേട്ടോ. ഓക്കെ, 12,800 രൂപ മാത്രമുള്ള നല്ല അടിപൊളി താലിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അടിപൊളിയായില്ലേ? പിന്നെ ഇതേ അടുത്തത് നോക്കി, ഇതും ഒരു മിന്ന് താലിയായിട്ട് തന്നെ വന്നിട്ടുള്ളതാണ്. അതിൻ്റെ ഉള്ളിലുള്ള ആ സെൻറ്ററിൽ ക്രോസ് വന്നിട്ടുള്ളത് ഫുള്ള് ഡയമണ്ടിലാണ്. അതിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുകയാണ് അതിൻ്റെ ഉള്ളിൽ. ഇങ്ങനെ ഇതേപോലെ ഇളകി ഇരിക്കുന്ന ടൈപ്പാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. 17,800 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതും ഇതേപോലെ തന്നെ മിന്നാണ് കാണിക്കുന്നത്. 17,000 സംതിങ്, 1.5 ഗ്രാമിൻ്റെ അടുത്തുണ്ട്. 1,320 ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതും 17,000-ൻ്റെ അടുത്ത് റേറ്റ് വരുന്നതാണ്. അപ്പോൾ ഇതേപോലത്തെ ഒരുപാട് കളക്ഷൻസ്, ലോക്കറ്റ്, ഡയമണ്ടിൻ്റെ മോതിരം, വളകളും എല്ലാം അവൈലബിൾ ആണ്. ഡയമണ്ടിൽ നമുക്ക് മേക്കിംഗ് ചാർജിൽ 50% ഓഫറുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എക്സ്ചേഞ്ച് ഓഫറുണ്ട്. പഴയ ഗോൾഡ് നിങ്ങൾക്ക് മാറ്റി പുതിയ ഗോൾഡാക്കി മാറ്റാനുള്ള എക്സ്ചേഞ്ച് ഓഫറുകളൊക്കെ ഉണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാനുള്ളവർ പോന്നോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൾ ചെയ്യുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പോൾ ഇനിയും കാണാം. ബൈ.